നമസ്കാരം. ബാർ കോഴ വിഷയത്തിൽ പിണറായി സർക്കാരിനെതിരെ പോർമുഖം തുറന്നിരിക്കുകയാണ് പ്രതിപക്ഷം. ബാർ കോഴ സംബന്ധിച്ച് നൽകിയ പരാതിയിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന വാശിയിൽ തന്നെയാണ് പ്രതിപക്ഷം. ഇക്കാര്യത്തിൽ പിണറായിക്കും മന്ത്രിമാരായ രാജേഷിനും മുഹമ്മദ് റിയാസിനും രക്ഷപ്പെടാനാവില്ല. അഴിമതിക്ക് പിന്നിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ബാർ ഉടമകളുമുണ്ട്. എല്ലാവരും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പണപ്പിരിവ് നടത്തിയത്. ഇക്കാര്യത്തിൽ എഫ് I R ഇട്ട് അന്വേഷണം നടത്തണം, അതിനൊപ്പം ജുഡീഷ്യൽ അന്വേഷണവും വേണമെന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷം. ഇക്കാര്യത്തിൽ ഒരു വീഴ്ചയ്ക്കും പ്രതിപക്ഷം തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കെ എഫ് I R ഇട്ട് അന്വേഷണം നടത്തുകയും ഒപ്പം ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ട സമ്മർദ്ദത്തിലാണ് പിണറായി സർക്കാർ. അബ്കാരി നയം അനുകൂലമാകണമെങ്കിൽ പണം നൽകണമെന്നും പണപ്പിരിവ് ആരംഭിച്ചിട്ടും എല്ലാവരും പണം നൽകിയില്ലെന്നുമാണ് ബാർ ഉടമകളുടെ നേതാവ് പറഞ്ഞിരുന്നത്. ബാർ ഉടമയുടെ വെളിപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളുമെല്ലാം അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. അഴിമതി നിരോധന നിയമത്തിന്റെ എട്ട്, ഒമ്പത്, പന്ത്രണ്ട് വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിയമസഭയിൽ എന്തെങ്കിലും വിടുവായത്തരം വിളമ്പി രക്ഷപ്പെടാം എന്ന മോഹം പിണറായിക്കുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. ബാർ കോഴ സംബന്ധിച്ച് പ്രതിപക്ഷം നൽകിയ പരാതിയിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണം എന്നാണ് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാർ കോഴ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുന്ന പരാതിയിൽ അഴിമതി നിരോധന നിയമം അനുസരിച്ച് കേസെടുക്കാനും ജുഡീഷ്യൽ അന്വേഷണം നടത്താനും മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? അന്വേഷണം നടത്തിയേ മതിയാകൂ എന്നതാണ് ആവശ്യം. ആരോപണ വിധേയനായ എക്സൈസ് മന്ത്രി നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തുമെന്ന മുഖ്യമന്ത്രിയുടെ മറുപടി പ്രതിപക്ഷത്തിന് സ്വീകാര്യമല്ലെന്ന് പ്രതിപക്ഷം ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. കേസെടുത്തേ മതിയാകൂ. അതിനുവേണ്ടി നിയമസഭയിലും പുറത്തും നിരന്തരമായ സമരത്തിലേക്ക് പ്രതിപക്ഷം കടക്കും. കൊള്ള നടത്തിയവർ ആരൊക്കെയാണ് എന്നത് പുറത്തു വന്നേ മതിയാകൂ. ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടാണ് പ്രതിപക്ഷം വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. പണം നൽകിയെന്ന് ഒരു ബാർ ഉടമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വി എസ് അച്യുതാനന്ദൻ നൽകിയ പരാതിയിലാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേസെടുത്തത്. ഇപ്പോഴും ബാർ ഉടമ തന്നെയാണ് സർക്കാരിന് പണം നൽകണമെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബാർ കോഴ സംബന്ധിച്ചുള്ള അടിയന്തര പ്രമേയത്തിന് എക്സൈസ് മന്ത്രി നൽകിയ മറുപടി കേട്ടപ്പോൾ യു ഡി എഫ് കാലത്തെ മദ്യനയം ചർച്ച ചെയ്യുന്നത് പോലെയാണ് തോന്നിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. നിയമസഭയിൽ നടത്തിയ അടിയന്തര പ്രമേയ ചർച്ചയിലാണ് സതീശന്റെ പ്രതികരണം. മറുപടി പറയാൻ കഴിയാത്തതിനാൽ ആരോപണത്തിലേക്ക് പോലും മന്ത്രി കടന്നില്ല. ആരോപണം വന്നപ്പോൾ തന്റെ ഓഫീസ് ഡി ജി പിക്ക് പരാതി നൽകിയെന്ന എത്ര അഭിമാനത്തോടെയാണ് മന്ത്രി പറയുന്നത്.
ബാർ മുതലാളിമാരുടെ യോഗത്തിലെ തീരുമാനങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. ബാർ ഉടമകളുടെ നേതാവിന്റെ സന്ദേശമാണ് പുറത്തു വന്ന് വിവാദമായത്. ഇത് തെളിവായി സ്വീകരിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് പോലും നിലവിലുണ്ട്. അതുമല്ലെങ്കിൽ എവിഡൻസ് ആക്ടിനെ കുറിച്ച് പ്രതിപക്ഷ ഉപനേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരുമെന്നും ഡ്രൈ ഡേ ഉൾപ്പെടെയുള്ളവ എടുത്തു കളയുമെന്നുമുള്ള ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബാർ ഉടമകൾ പണപ്പിരിവ് ആരംഭിക്കുകയായിരുന്നു. കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയാണ് പണം പിരിച്ചതെന്ന ന്യായം ബാർ ഉടമകൾ പറഞ്ഞെങ്കിലും സംഘടനാ കാര്യങ്ങളും പുതിയ അബ്കാരി പോളിസിയുമാണ് യോഗത്തിന് അജണ്ടയായി ഉണ്ടായിരുന്നത് എന്നും വി ഡി സതീശൻ പറഞ്ഞു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഫൈവ് സ്റ്റാർ അല്ലാത്ത എല്ലാ ബാറുകളും പൂട്ടാൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തീരുമാനിച്ചിരുന്നു. ഇതിനു പിന്നാലെ ടൂറിസം തൊഴിൽ മേഖലയിൽ നിന്നും ധാരാളം പരാതികൾ ഉണ്ടായി. അന്ന് മന്ത്രിമാർക്ക് കിട്ടിയ പരാതികളാണ് ഇപ്പോൾ വലിയ രേഖയായി മന്ത്രി എം ബി രാജേഷ് അവതരിപ്പിച്ചത്. ടൂറിസം വകുപ്പ് ഇടപെട്ടു എന്നതാണ് ഇതിലെ മുഖ്യ ആരോപണം. എക്സൈസ് പോളിസി റിന്യൂവൽ മീറ്റിംഗ് എന്ന പേരിലാണ് ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചത്. അബ്കാരി പോളിസി റിന്യൂവൽ മീറ്റിംഗ് നടത്താൻ ടൂറിസം വകുപ്പിന് എന്ത് അധികാരമാണുള്ളത് എന്നാണ് സതീശൻ ചോദിക്കുന്നത്. അങ്ങയുടെ വകുപ്പ് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തു. ടൂറിസം വകുപ്പാണ് ഇരുപത്തിയൊന്നിന് ചേർന്ന യോഗത്തിൽ വേണ്ട രീതിയിൽ ചെയ്തു കൊള്ളാമെന്ന് ബാർ ഉടമകൾക്ക് ഉറപ്പ് നൽകിയത്. ഇതേ തുടർന്നാണ് ഇരുപത്തിമൂന്നിന് ബാർ ഉടമകൾ യോഗം ചേർന്ന് പണപ്പിരിവ് നടത്തിയത്. നേരത്തെ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ അബ്കാരി ഭേദഗതിയെ കുറിച്ച് പഠിക്കാൻ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അബ്കാരി പോളിസി റിന്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യോഗം വിളിക്കാൻ ടൂറിസം വകുപ്പിന് എന്ത് അധികാരമാണുള്ളതെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ചോദിക്കുന്നത്. ഞാനാണ് മന്ത്രി എന്ന നിലയിൽ മീറ്റിംഗ് നടത്തേണ്ടതെന്ന് എം ബി രാജേഷ് പറഞ്ഞത് പ്രതിപക്ഷത്തോടുള്ള ടൂറിസം മന്ത്രിയോടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളുടെ വകുപ്പിലേക്കാണ് ടൂറിസം വകുപ്പ് കടന്നു കയറുന്നത്, വി ഡി സതീശൻ പറഞ്ഞു. ടൂറിസം യോഗം വിളിച്ചിട്ടുണ്ടെന്ന് ടൂറിസം മന്ത്രി തന്നെ സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ അബ്കാരി പോളിസി റിന്യൂവലിൽ ടൂറിസം ഡയറക്ടർക്ക് യോഗം വിളിക്കാൻ എന്ത് അധികാരമാണ് ഉള്ളതെന്ന എന്ന ചോദ്യം അവതരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ക്രമസമാധാന പ്രശ്നത്തിലും ടൂറിസം വകുപ്പ് യോഗം വിളിക്കുമല്ലോ. ഇനി മന്ത്രി അറിയാതെയാണ് യോഗം വിളിച്ചതെന്ന് പറഞ്ഞാൽ ആ സ്ഥാനത്ത് ഇരിക്കാൻ ടൂറിസം മന്ത്രി യോഗ്യനല്ല.
മന്ത്രി അറിയാതെ ടൂറിസം ഡയറക്ടർ അബ്കാരി പോളിസി റിന്യൂവലിനെ കുറിച്ച് യോഗം നടത്തില്ല, വി ഡി സതീശൻ പറയുന്നു. സംസ്ഥാനത്ത് മദ്യവിൽപ്പന കുറഞ്ഞു എന്ന് മന്ത്രി പറയുന്നത് തെറ്റാണ്. ബീവറേജസ് കോർപ്പറേഷനിൽ നിന്നും വാങ്ങുന്ന മദ്യം കൂടാതെ ബാറുകളിൽ സെക്കൻഡ്സ് വിൽപ്പന നടക്കുന്നത് കൊണ്ടാണിത്. അതുമല്ലെങ്കിൽ വ്യാപകമായി എം ഡി എം എ ഉൾപ്പെടെയുള്ളവ വ്യാപിക്കുന്നുണ്ട്. കേരളം രാജ്യത്തെ ലഹരി തലസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അല്ലാതെ നിങ്ങളുടെ മദ്യനയം കൊണ്ടല്ല മദ്യ ഉപഭോഗം കുറഞ്ഞത്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം നൂറ്റി മുപ്പത് ബാർ ലൈസൻസുകൾ നൽകിയവരാണ് മദ്യം വ്യാപിക്കില്ലെന്ന് പറയുന്നത്. മദ്യം എന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കാനുമുള്ള ശേഷിയുള്ളത് ഇടതുപക്ഷത്തിനാണെന്നും മദ്യം എന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കാനുമുള്ള ശേഷിയുള്ളത് ഇടതുപക്ഷത്തിനാണെന്നും മദ്യവിരുദ്ധ സമിതികളുമായി ചേർന്ന് മദ്യവ്യാപനത്തെ എതിർക്കും എന്നുമാണ് രണ്ടായിരത്തി പതിനാറിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ Facebook ഇൽ കുറിച്ചിരുന്നത്. ഇപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം തൊള്ളായിരം ആയിരിക്കുന്നത്, സതീശൻ പറഞ്ഞു. കേരളത്തിലെ ബാറുകളിൽ ഒരു പരിശോധനയും നടക്കുന്നില്ല. ടേൺ ഓവർ ടാക്സ് കൃത്യമായി പിരിക്കുന്നുമില്ല. രൂക്ഷമായ നികുതി വെട്ടിപ്പാണ് ഈ മേഖലയിൽ നടക്കുന്നത്. മദ്യനയം വന്നപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിൽ വ്യത്യസ്തമായ ചർച്ചകളുണ്ടായി. അല്ലാതെ നിങ്ങളുടെ പാർട്ടിയെ പോലെ ഒരാൾ പറയുന്നത് മാത്രമല്ല അഭിപ്രായം. കാലം വന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിക്കുമെന്ന് മുഖ്യമന്ത്രിയോട് നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ കാലം വന്ന് കണക്ക് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ചാകാത്ത പുഴുവുള്ള നരകത്തിൽ വീഴുമെന്ന ഹീനമായ പദപ്രയോഗങ്ങളാണ് വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവർ കെ എം മാണി സാറിനെതിരെ ഉപയോഗിച്ചത്. അത്തരം ഹീനമായ വാക്കുകളൊന്നും റോജി എം ജോൺ പറഞ്ഞിട്ടില്ല. അഴിമതിയും ഗൂഢാലോചനയും നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഗോവർദ്ധനന്റെ യാത്രയിൽ രാജാവ് കുരുക്കുമായി നടക്കുമെന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. ഞങ്ങളല്ല, ജനങ്ങളാണ് ആ രാജാവിന്റെ റോളിൽ എല്ലാവരുടെയും കഴുത്തിൽ കുരുക്കിട്ടത്. അത് നന്നായി വന്നിട്ടുണ്ട്. രാജാവ് നഗ്നനാണെന്ന് ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയും. അതാണ് എം ബി രാജേഷ് പറഞ്ഞ രാജാവും ഞങ്ങളുടെ രാജാവും തമ്മിലുള്ള വ്യത്യാസം. ഇത്രയും കനത്ത ആഘാതം തിരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടും ജനപിന്തുണയെക്കുറിച്ചൊക്കെ ഇത്രയും സംസാരിക്കാനുള്ള മന്ത്രിയുടെ ചങ്കുറപ്പിന് മുന്നിൽ നമസ്കരിക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.